നമസ്കാരം. തന്ത്രപ്രധാനമായൊരു മിസൈൽ പരീക്ഷണത്തിന് ഇന്ത്യ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട നോട്ടാം, അതായത് നോട്ടീസ് ടു എയർമാൻ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പ് പ്രകാരം ഒക്ടോബർ 15-നും 17-നും ഇടയിൽ ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്ന മിസൈലിന്റെ ദൂരപരിധി 3500 കിലോമീറ്ററോളം ആകാമെന്നാണ് വിവരം. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം നിരീക്ഷിക്കാൻ ചൈനയും യുഎസും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇരു രാജ്യങ്ങളും ഈ മിസൈൽ പരീക്ഷണത്തെ ശ്രദ്ധിക്കാൻ കാരണം നോട്ടം മുന്നറിയിപ്പ് 3 തവണ പരിഷ്കരിച്ചു എന്നതാണ്. ഒക്ടോബർ 6-ന് ആദ്യമിറക്കിയ മുന്നറിയിപ്പിൽ അപകട മേഖലയായി നിശ്ചയിച്ചിരുന്നത് 1480 കിലോമീറ്റർ ആയിരുന്നു. തൊട്ടടുത്ത ദിവസം ഈ മുന്നറിയിപ്പ് പുതുക്കി. അതിൽ ദൂരപരിധി 2520 കിലോമീറ്ററായി വർദ്ധിച്ചു. പിന്നാലെ ഇത് വീണ്ടും പുതുക്കി ദൂരപരിധി 3550 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. ഈ നീക്കമാണ് യുഎസിനെയും ചൈനയെയും മിസൈൽ പരീക്ഷണത്തെ ശ്രദ്ധിക്കാൻ ഇടയാക്കിയത്. ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആകാമെന്നാണ് പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാൽ എന്ത് മിസൈലാണ് പരീക്ഷിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം പറഞ്ഞിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള വെളിപ്പെടുത്തലിൽ ഏറ്റവും ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ എന്നത് അഗ്നി 5 ആണ്. 5000 കിലോമീറ്ററാണ് ഇതിന്റെ പ്രഹര പരിധി എന്നാണ് അവകാശപ്പെടുന്നതെങ്കിലും അതിലും അധികം പ്രഹര പരിധിയുണ്ട് എന്നാണ് ചൈനയും പാകിസ്ഥാനും ആരോപിക്കപ്പെടുന്നത്. നോട്ടം മുന്നറിയിപ്പ് പ്രകാരം ഇന്ത്യ അഗ്നി 5 മിസൈലിന്റെ പ്രഹര പരിധി കൂടിയ പരിഷ്കരിച്ച പതിപ്പോ അല്ലെങ്കിൽ അഗ്നി 6 എന്ന പുതിയ മിസൈലിന്റെ പരീക്ഷണമോ ആകാമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. അഗ്നി 6 മിസൈൽ വികസന ഘട്ടത്തിലാണെന്നാണ് പരസ്യമായ രഹസ്യമാണ്. ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന multiple independently targetable re entry vehicle, അത് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലാകും. അഗ്നി 6 എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഏഷ്യ വൻകരയ്ക്കപ്പുറമുള്ള പ്രദേശങ്ങൾ പ്രഹര പരിധിയിൽ നിർത്തുന്ന തന്ത്രപ്രധാനമായ മിസൈലാകും അഗ്നി 6 എന്നാണ് കരുതുന്നത്. നിലവിൽ അഗ്നി മിസൈൽ പരമ്പരയിൽ ഇന്ത്യ നടത്തിയ അവസാന 2 പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. സെപ്റ്റംബർ 25-ന് ഭാരം കുറഞ്ഞ 2000 കിലോമീറ്റർ പ്രഹരപരിധിയുള്ള അഗ്നി പ്രൈം എന്ന മിസൈൽ പരീക്ഷിച്ചിരുന്നു. നിലവിൽ ഉപയോഗത്തിലുള്ള അഗ്നി 1 മിസൈലിന് പകരക്കാരനായാണ് ഇതെത്തുക. ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തുന്നത് നിരീക്ഷിക്കാൻ യുഎസിന്റെയും ചൈനയുടെയും നിരീക്ഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. ചൈനീസ് നിരീക്ഷണ കപ്പലായ യുവാൻ വാങ് 5 എന്ന കപ്പൽ മലേഷ്യയിലെ ഗ്ലാസ് തുറമുഖത്തിന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യുഎസിന്റെ നിരീക്ഷണ കപ്പലായ ഓഷ്യൻ ടൈറ്റൽ എന്ന കപ്പൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് തന്നെയുണ്ട്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെ ലക്ഷ്യം. ഇന്ത്യ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ china നിരീക്ഷണം നടത്താറുണ്ട്. ഒരേ സമയം ചൈനയ്ക്കും യുഎസിനും താല്പര്യമുള്ള ഒരു മിസൈൽ പരീക്ഷണം നടക്കാൻ പോകുന്നുവെന്നാണ് ഇത്തവണത്തെ പ്രത്യേകത.
മറ്റു രാജ്യങ്ങളിലെ പ്രതിരോധ വൃത്തങ്ങളുടെ ശ്രദ്ധയും ആകർഷിച്ചിട്ടുണ്ട്. ചൈനയുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ താൽപ്പര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി പ്രഹരപരിധി കൂടിയ മിസൈലുകളുടെ പരീക്ഷണം ഇന്ത്യ നടത്തുന്നുണ്ട്. ഇന്ത്യ ഇത്തവണ ഒരു ദീർഘദൂര മൾട്ടി വാർഹെഡ് മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി നടത്തുന്നതെങ്കിൽ അതിനർത്ഥം ഒരു തന്ത്രപരമായ മറ്റൊരു ആയുധത്തിന് വേണ്ട വിവരങ്ങൾ ശേഖരിക്കുകയാണ് എന്നതാണ് ഇതിന്റെ ഒരു പ്രധാന പിന്നിലെ ലക്ഷ്യമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നത്. News desk Tatwamayi TV.